ഞാൻ ഇന്ന് രണ്ട് പ്രാവിനെ വേറെ കൂട്ടിലേക്ക് ഇട്ടിനി. രണ്ട് കുഞ്ഞുങ്ങളതിനെ കൊത്തി വലിക്കുന്നു. ഇനിയിപ്പോൾ ആ കൂട്ടിൽ നിന്ന് മാറ്റിയിട്ട് വേറെ ഇടേണ്ടി വരും. ആ മുസ്കോവി ഡക്ക്. ഇന്ത്യൻ റണ്ണർ ഡക്കും മുസ്കോവി ഡക്കും. മുസ്കോവി ഡക്ക് ഇട, റണ്ണർ ഡക്ക് ഇട.
ബാ ബാ ബാ. ഇത് ഏതെങ്കിലും ഒന്നിനെ പിടിക്കാൻ നോക്കുന്നതാ, മറ്റേ സാധാ നാടൻ താറാവിനെ. നട. കാണുന്നുണ്ടോ അറിയില്ല, കുറച്ച് ലോങ് നിന്നിട്ടുള്ള ഞാൻ.
നമ്മളെ കൊച്ച വന്നിനവ അതെടാ ഒന്നേ ഉള്ളൂ. രണ്ടാമത്തെ ഒരാൾ വന്നിട്ട. ഒരാൾ ചത്തുപോയതിനു ശേഷം ഒരാളല്ലോ. ഞാൻ വിചാരിച്ചു വേറൊരാളെ കൂട്ടിയിട്ട് വരുന്നു, ഒരാൾ കൂട്ടിയിട്ട് വന്നിട്ടില്ല. അത് ബടി ബാ ബാ ബടി ബാ. ഹായ് പറി, ഹായ് പറി, ഹായ് ആക്ക്. ബാലോടല്ല ക്വീൻ കൂക്കണ്ടല്ലേ. ബാ ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ ബടി ബാ ബാ ബാ. ആ സൗണ്ട് കേട്ടാ. ബടി ബാ ബാ ബാടാ ഇങ്ങോട്ട് ബാ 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 ബടി ബാ. സൗണ്ട് കേട്ടോ അറിയില്ല, ഞാൻ വിളിക്കുമ്പോൾ കണ്ടില്ല. ഉയ്, ഉയ്, ഉയ്. ആ. ബാ ബാ. അടാ ബാലായിട്ട് കണ്ടില്ലേ നമ്മ പോറ്റുന്നതിനുള്ള പിരിസം. ബാ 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 ബാ. ബാ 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 ബാ. ബാ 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 ബാ. ബാ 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 ബാ. എല്ലാം ഭയങ്കരത്തിൽ കുളിച്ചിട്ട് ചൊറിയുന്നു മേലെല്ലാം. ചളിയും വെള്ളത്തിൽ കുളിച്ചിന് എന്നിട്ട് ചൊറിയുന്നു.
മിക്കവാറും ഒരു വീഡിയോ വന്നിട്ടില്ല. ഇന്നലത്തെ പ്രാവിന്റെ കുഞ്ഞിനൊന്ന് കാണിക്കാം. അപ്പം അത് രണ്ടും ഒന്ന് ഞാൻ നിങ്ങൾക്ക് മുട്ട വിരിയുന്നത് തന്നെ കാണിച്ചു തന്നിട്ടുണ്ട്. അതിൽ ഒരു മുട്ട വിരിയാനായിട്ടുണ്ടായിരുന്നു, അത് വിരിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിലേക്ക് തന്നെ ഞാനൊരു കുഞ്ഞിനെ വെച്ചു കൊടുത്തു. എന്താ വെച്ചാൽ ഒരു പ്രാവ് കുഞ്ഞിനെ നോക്കുന്നില്ല. എന്താ വെച്ചാൽ അത് മുട്ട വെച്ചിട്ട് തൊലിക്കാൻ കുറച്ച് വൈകിപ്പോയിന്ന് തോന്നുന്നു. അല്ല, എനിക്ക് ഞാൻ ശ്രദ്ധിക്കാനായിട്ട് അറിയില്ല, മുട്ടന്റെ ഓടില്ല, അതിൽ തന്നെ കെടിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അതിനെ അടുത്തിട്ട് വെച്ചെങ്കിൽ പിന്നെ അമ്മ കെടുക്കുന്നേ ഇല്ല, അമ്മയും കെടുക്കുന്നില്ല, അച്ഛനും കെടുക്കുന്നില്ല. പിന്നെ ഞാൻ അതിനെ ഇതാക്കി. എന്താ വെച്ചെങ്കിൽ വേറൊരു അമ്മക്ക് തന്നെ ഇപ്പോൾ തൽക്കാലത്തേക്ക് വെച്ച് ബയ്യ ബാക്കി കിട്ടിയെങ്കിൽ ബയ്യ പറയില്ലെങ്കിൽ മാറ്റി കൊടുക്കാന്ന് വിചാരിച്ച്. അമ്മയും കുഞ്ഞും എല്ലാം ആടെല്ലാം വന്നിനവതാ എല്ലാം പഴത്തിന്റെ തൊലി കഴിക്കുന്നുണ്ട്. അബിലി മിൽക്കിന്റെ പഴത്തൊലിയില്ലേ, അപ്പം എല്ലാ ആടെല്ലാം വന്ന് എല്ലാ ഭക്ഷണം കഴിക്കുന്നുണ്ട്, വൈകുന്നേരത്തെ ഭക്ഷണം. പിന്നെ 6 മണി 6:15 ഇതിനെല്ലാം കൂട്ടാനായി കൂട്ടിൽ. അപ്പം നമുക്ക് ആ പ്രാവിന്റെ കുഞ്ഞിനൊന്ന് നോക്കിയിട്ട് വരാം. ഈ രണ്ട് കുഞ്ഞുങ്ങളതാ, അതിന് ഇത് കൊത്തുന്നു. പാന്റയിൽ കൊത്തിയിട്ട് വെക്കുന്നതിനതാ ഇത് കൊത്തുന്നതാ, മാറ്റി വെക്കാലോ. എവിടെ വെക്കണമെന്നറിയില്ല, ഒരു കൂട്ടിലിട്ട് നോക്കുന്ന ഫൈറ്റ് ആക്കുന്നതെന്നറിയില്ല. ഒരു പൂങ്കോഴിനെ ഇന്നലെ ഇളക്കിയ കോഴിനെ ഇന്ന് ഇളക്കിയിട്ടുണ്ട്. രണ്ട് പിടക്കോഴികളും ഫൈറ്റാക്കൊന്നും അറിയില്ല, ഇതിലിട്ട് നോക്കട്ടെ. ഇതും ആണ് തന്നെ, ചിലപ്പോൾ ഫൈറ്റാക്കാൻ സാധ്യതയുണ്ട് ഗൈസ്. ഫൈറ്റാക്കൊന്നും അറിയില്ല, മിക്കവാറും ഫൈറ്റാക്കാൻ സാധ്യത.
കുറച്ച് കഴിഞ്ഞ് നോക്കാം എങ്ങനെ അത് ഫൈറ്റാക്കും. ഇപ്പം ഇതിനെ മാറ്റേണ്ട വരും. രണ്ട് കുഞ്ഞുങ്ങളെ കുത്തിയിട്ടെടുക്കുന്നത്. അതിപ്പോൾ ഞാൻ ഇതിലത്തെ കുഞ്ഞുങ്ങളെ ഞാൻ താഴേക്കിട്ട് കൊടുത്തതാണ്. പിന്നെ ഞാനിതാ ഇന്നലെ വിരിഞ്ഞ കുഞ്ഞില്ലേ, എന്താ ഇതിന് വെച്ച് കൊടുത്തതാണ്. ഇപ്പൊ മൂന്ന് കുഞ്ഞുങ്ങളുണ്ടാവും. എന്താ മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്. നോക്കുമെന്നറിയില്ല. മൂന്ന് കുഞ്ഞുങ്ങളുണ്ട് ഇപ്പം അതിൽ. ദൈവം അതിന് ആയുസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ബതുക്കി കിട്ടും. പിന്നെ ഉറപ്പ് പറയാനില്ല. മൂന്ന് കുഞ്ഞായതുകൊണ്ട് രണ്ടൊക്കെ എങ്ങനെ ബതുക്കുമല്ലോ. ഫൈറ്റാക്കുന്നവ ഭയങ്കര ഭയങ്കര ഫൈറ്റ് ഫൈറ്റ്. ചേഞ്ച് ആക്കല ആന്നെ ഇപ്പുറത്തേക്ക് ഇട്ടാ. ഞാൻ ആ കൂട്ടിലിട്ട് കൊടുത്ത് എന്തോന്നറിയില്ല. പിന്നെ നോക്കാം നമുക്ക് എന്ത് പറ്റിയെന്ന്. അപ്പൊ ഇന്ന് നേരത്തെ പ്രാവിനൊക്കെ ഫുഡ് ഇട്ടിട്ടെല്ലാം ആയി. പോടാ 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 പോടാ. അപ്പൊ ഇന്ന് പ്രാവൊന്നും തിന്നാൻ വരില്ല. പിന്നെ ഒരാളുണ്ടാവതാ, കാക്കേ കാക്കേ കൂടെ വിടെ കാക്കേ. മുട്ട ഉണ്ടെങ്കിലല്ലേ കൊത്തി കുടിച്ചിട്ട് പോന്നെ. കോഴിയുടെ എല്ലാം മുട്ട വെക്കുന്നതല്ലേ, അപ്പൊ എല്ലാം കൊത്തി കുടിച്ചിട്ട് പോയിട്ടുണ്ടാവും. നമ്മ അപ്പുറം ഇപ്പുറമായിട്ട് കണ്ട് തെറ്റിപ്പോയെങ്കിൽ ഒരു മുട്ടയും കിട്ടാനില്ല.
അതാ ദാ, അടിച്ച്, ചിച്ച്, ചിച്ച്, പട്ച്ച്. കുത്തുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും തിന്നാൻ കൊടുത്താൽ മോശമില്ല. പട്ച്ച്. ബാ ബാ ബാ. പാത്തു ബാ ബാ പാത്തു. എല്ലാവരും ചായ കുടിച്ചോ?
പിന്നെ ഞാൻ എപ്പോൾ വിൽക്കുന്ന കോഴിയില്ലാവ, ആ രണ്ട് കോഴീനെ ഞാൻ വിറ്റ്. മുമ്പത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, ഒരു നല്ല ചുവന്ന പുള്ളി പൂവൻ കോഴി പോലത്തെ. അപ്പോൾ ഇന്ന് രാവിലെ രണ്ട് പൂവൻ കോഴി സെയിലായിട്ടുണ്ട്. അത് ഒരു പൂവൻ കോഴിക്ക് 1000 രൂപ വെച്ചിട്ട് രണ്ട് കോഴി 2000 രൂപ കൊടുത്ത്. അങ്ങനെ രണ്ട് പൂവൻ കോഴി പോയി. അതിന് ബാക്കി കുറച്ചുണ്ട്. അങ്ങനെ കസ്റ്റമർ ഓരോന്നോരോന്ന് വരും, വന്ന് കൊണ്ടുപോകും. താറാവെല്ലാം തിന്ന് തീർക്ക്. ഭയങ്കര തീറ്റി തന്നെ. പിന്നെന്ത് പറഞ്ഞിട്ടല്ല, വീഡിയോയിൽ വരുന്നില്ല. അതിപ്പോ കോയിനെ കൊത്താൻ പോന്ന ആകുന്നുണ്ടല്ലോ. ഒരു മാറ്റിംഗ് വീഡിയോ ഒന്ന് കാണിച്ചിട്ട് ഞാൻ ലൈവിൽ നിന്ന് പോന്ന്. എനിക്ക് കുറച്ച് ജോലിയുണ്ട്, പശുവിന് തെളി കൊടുക്കാനുണ്ട്, തിന്നാൻ കൊടുക്കാനുണ്ട്, അങ്ങനെ കുറച്ച് കുറച്ച് ജോലി ബാക്കിയുണ്ട്. പ്രാവിനും കോഴിക്കൊക്കെ ഫുഡെല്ലാം കൊടുത്തിട്ടായി, അതൊന്നും കൊടുക്കാനില്ല, വെള്ളം വെച്ചിട്ടായി. ബട്ട തിരിയുന്ന മാത്രമേ കോഴി പിരാന്ത് പോടാ.
ബാ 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 ബാ. അരയണ്ണത്തിന്റെ സൗണ്ട് കേട്ടാ? ബാ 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 ബാ. ഇപ്പൊ കൂക്കുന്നില്ല. ബാ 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 ബാ. ആ മുസ്കോവി ഡക്കിന്റെ സൗണ്ട് ഒരു വേറെ ഒരു ശു, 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 ശു. അങ്ങനെ ആക്കുന്നു. വലിയ സൗണ്ട് ഇല്ല. ആ കോയിനെ പുതിയ കോഴി ആയതുകൊണ്ട് വെയ്ത്തുന്നുണ്ടോ? ഇപ്പൊ താറാവും പെയ്ത്തു ഇതിനെ. പരിചയമില്ലാത്ത കോയിനെ കാണുമ്പോൾ പെയ്ത്തുന്നു. അപ്പോൾ ഗെയ്സ്, അപ്പോൾ നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം. ലൈവിൽ മാറ്റിങ് വീഡിയോ ഞാൻ കാണിച്ചു തരാം. പക്ഷേ ഇപ്പോൾ ഫുഡ് എടുക്കുന്ന തന്നെ സമയം, വെള്ളം കുടിക്കുന്നു, ഫുഡ് എടുക്കുന്ന തന്നെ താറാവുകൾ.
मेरा अपना ना मेरा कदे होया कोई सी।